ഇന്നത്തെ മിനിസ്ക്രീൻ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടു വർഷം മുൻപ് ഒരു കാർ അപകടത്തിലായിരുന്നു സുധി മരിച്ചത്. സുധി സുധിയുടെ മരണത്തിന് ശേഷം തന്നെയാണ് രേണു സുധിയെ എല്ലാവരും തിരിച്ചറിഞ്ഞത്. അതിനു മുന്നേയും അറിയാമെ അറിയാമെങ്കിൽ പോലും renu sudhi വിവാദങ്ങളിൽ അകപ്പെട്ടത് സുധിയുടെ മരണത്തിന് ശേഷം തന്നെയാണ്. മാത്രമല്ല രേണു സുധിയുടെ ഫോട്ടോഷൂട്ടും രേണു പങ്കുവയ്ക്കുന്ന റീൽസും വീഡിയോയും എല്ലാം തന്നെ ഇപ്പോൾ ഷോർട്ട് ഫിലിം ആണെങ്കിലും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്തായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രേണു സുധിയുടെ വീടുമായി ബന്ധപ്പെട്ടുള്ള വിവാദമാണ് ചർച്ചയായി ചർച്ചയാവുന്നത്. അതും ആ ഒരു വീടുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾക്ക് ചർച്ചയാകാൻ കാരണം തന്നെ രാഹുൽ പങ്കുവച്ച ആ ഒരു വീഡിയോയാണ്. അതിനുശേഷം ചില വെളിപ്പെടുത്തലുകൾ വെളിപ്പെടുത്തലുകൾ രേണു തന്നെ നടത്തി. തൻ്റെ വീടിന്റെ സുധിലയം എന്ന് പറയുന്ന വീടിന്റെ അവസ്ഥയെക്കുറിച്ചും രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുധിലയം എന്ന് പറയുന്ന വീടിന്റെ അവസ്ഥയെക്കുറിച്ച് രേണു പറഞ്ഞപ്പോഴും അത് ശരിയല്ല എന്നുള്ള രീതിയിൽ രേണു പറയുന്നതും രേണുവിന്റെ കുടുംബം പറയുന്നതും തെറ്റാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ട് ഫിറോസും ബിഷപ്പും ഒക്കെ രംഗത്തെത്തിയിരുന്നു. അതും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോ കൊല്ലം സുധിയുടെ സുഹൃത്തായിരുന്നു നടൻ thankachanvithura. അവരെത്രത്തോളം സുഹൃത്തുക്കളാണെന്ന് ആ സ്റ്റാർ മാജിക് ഓരോ വീഡിയോസ് കാണുമ്പോഴും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അത്രത്തോളം എല്ലാവരുടെയും പ്രിയങ്കരനായിരുന്നു സുധി. ആരോടും പ്രത്യേകിച്ച് ദേഷ്യപ്പെടാതെ എപ്പോഴും മുഖത്ത് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി മാത്രമേ സുധിയെ എല്ലാവരും കണ്ടിട്ടുള്ളൂ. ആ സുധിയുടെ മരണം എല്ലാവർക്കും ഒരു തീരാ നോവ് തന്നെയാണ്. ആർക്കും ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു നിമിഷം തന്നെയായിരുന്നു. അപ്പോൾ കൊല്ലം സുധിയുടെ സുഹൃത്തായ നടൻ thankachanvithura നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തങ്കച്ചൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. സുധിച്ചേട്ടനുമായി പത്ത് മുപ്പത് വർഷത്തെ ബന്ധമായിരുന്നു. ഇന്നും ഇന്നലെയുമുള്ള ബന്ധമായിരുന്നില്ല. ആർട്ടിസ്റ്റ് എന്നതിലുപരി എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്നയാൾ. പ്രോഗ്രാം കഴിഞ്ഞ് കാപ്പി കുടിക്കാൻ ഞങ്ങൾ വരുന്നത് ഒരു സ്ഥലത്തായിരിക്കും. നല്ലൊരു കലാകാരനും കൂടപ്പിറപ്പ് പോലെ കണ്ടൊരാളും പോയതിൽ ഉള്ളിൽ വിഷമം തന്നെയാണ്. പഴയ എപ്പിസോഡുകളൊക്കെ കാണുമ്പോൾ വിഷമമാണ്. മരിച്ച വിവരം വെളുപ്പിനെയാണ് ഞാൻ അറിഞ്ഞത്. ഈ ഒരു വിവരം അങ്ങനെ തൻ്റെ സുഹൃത്തായിരുന്ന സുധിയുടെ മരണത്തെക്കുറിച്ചായിരുന്നു തങ്കച്ചൻ പറഞ്ഞത്. കൂടാതെ രേണു സുധിയെക്കുറിച്ചും ചില വെളിപ്പെടുത്തലുകൾ thankachanvithura നടത്തിയിരുന്നു, തുറന്നു പറച്ചിലുകൾ നടത്തിയിരുന്നു. renu sudhi അവരുടെ ഇഷ്ടപ്രകാരം ജീവിക്കട്ടെ എന്നാണ് ഈ വിവാദങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് തങ്കച്ചൻ പറഞ്ഞത്. ആരും ഇരുന്നൂറ്റി അൻപത് വയസ്സ് വരെ ഒന്നും ജീവിച്ചിരിക്കാൻ പോകുന്നില്ല. അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സന്തോഷം തരുന്ന മേഖലകളിൽ അവർ ജീവിക്കുന്നതിൽ എന്താണ് തെറ്റെന്നുമാണ് തങ്കച്ചൻ ചോദിച്ചത്. തങ്കച്ചൻ പറഞ്ഞതിൽ യാതൊരു തെറ്റും തോന്നുന്നില്ല.
അത് രേണുവിന്റെ സ്വാതന്ത്ര്യമാണ്. രേണു എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണ്ട, എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് വസ്ത്രം ധരിക്കണ്ട എന്നൊക്കെയുള്ളത് രേണുവിന്റെ സ്വാതന്ത്ര്യമാണ്. അത് ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യമുണ്ട്. അവരവരുടെ ഇഷ്ടത്തിന് വേണം അവർ ജീവിക്കാനായിട്ട്. തങ്കച്ചൻ പറഞ്ഞ കാര്യം, ഇരുന്നൂറ്റി അൻപത് വയസ്സ് വരെയൊന്നും നമ്മൾ ജീവിക്കണമെന്നൊന്നും ഒരു യാതൊരു ഉറപ്പുമില്ല. നമ്മൾ ചിലപ്പോൾ നാളെ, നമ്മൾ ഇന്ന് നിൽക്കുന്ന നമ്മൾ നാളെ ജീവിച്ചിരിക്കണമെന്നും യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ആ ജീവിച്ചിരിക്കുന്ന അത്രത്തോളം കാലം നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ സന്തോഷങ്ങൾക്കൊപ്പം തന്നെ നമ്മൾ ജീവിക്കാനായിട്ടാണ് ഇവിടെ തങ്കച്ചൻ പറയുന്നത്. കൂടാതെ നേരത്തെ നടൻ ധർമ്മജൻ ധർമ്മജൻ ബോൾഗാട്ടിയും കൊല്ലം സുധിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റേജ് ഷോകൾ ചെയ്തിരുന്ന കാലത്ത് കൊല്ലം സുധിയെ താനാണ് എറണാകുളത്ത് കൊണ്ടുവന്നതെന്ന് അന്ന് ധർമ്മജൻ പറഞ്ഞിരുന്നു. അന്ന് റൂമെടുത്ത് താമസിക്കാനുള്ള പൈസ സുധിക്കില്ല. അപ്പോൾ അവൻ എൻ്റെ വീട്ടിൽ വരും. പോകാൻ നേരത്ത് എടോ എനിക്കൊരു ഇരുന്നൂറ്റി അൻപത് രൂപ വേണോടോ എന്ന് പറയും. എൻ്റെ കയ്യിലും പൈസ ഉണ്ടാവില്ല, എങ്കിലും താൻ സഹായിക്കുമായിരുന്നു. എറണാകുളത്ത് സുധിക്ക് പരിചയമുള്ള വീട് എൻ്റേതായിരുന്നു. പിന്നെ റിയാലിറ്റി ഷോയൊക്കെ വന്നപ്പോൾ സുധി എറണാകുളത്തായെന്നും ധർമ്മജൻ പറഞ്ഞിരുന്നു. അത്രത്തോളം ധർമ്മജനും സുധിയുമായിട്ട് നല്ല അടുപ്പമുണ്ടായിരുന്നു. സുധി അങ്ങനെയാണ്, ആരെയും ആ ആരുടെയും മനസ്സ് നോവിക്കാനായിട്ട് സുധിക്ക് പറ്റത്തില്ല. എപ്പോഴും ചിരിച്ചു കളിച്ച് സന്തോഷത്തോടു കൂടി മാത്രമേ എല്ലാവരും സുധിയെ കണ്ടിട്ടുള്ളൂ. പക്ഷേ സുധിയുടെ മരണത്തിന് ശേഷം ഒരുപാട് കഥകൾ കുത്തിപ്പൊക്കിയും ചിലർ എത്തിയിരുന്നു. സുധിയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ചും രേണുവിൻ്റെ മുൻപത്തെ ജീവിതത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ചിലർ എത്തിയത്. എന്നാൽ വിമർശനം വർദ്ധിച്ചതോടെ, ഒരുപാട് വിമർശനങ്ങൾ വർദ്ധിച്ചതോടെ രേണു തന്നെ എല്ലാം തുറന്നു പറഞ്ഞെത്തിയിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഈ വീടിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുമ്പോഴും ആ വീട് മുഴുവൻ ചോർന്നൊലിക്കുകയാണ്. പിന്നെ അത്രത്തോളം ആ ഒരു വീട്ടിൽ ജീവിക്കുന്നു, അതും ദാനം തന്ന വീടാണെന്നുള്ള രീതിയിൽ എപ്പോഴും എല്ലാവരും കുത്തി നോവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് ഞങ്ങൾക്കിനി ഇത് പറ്റത്തില്ല, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് രേണു തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വിമർശനം വർദ്ധിച്ചതോടെ സന്നദ്ധ സംഘടന വെച്ച് തന്ന ആ വീട് പൂട്ടിയിട്ടിട്ട് വാടകയ്ക്ക് താമസിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് രേണു ഇപ്പോൾ. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കെ എച്ച് ഡി സി ഭാരവാഹി ഫിറോസ് ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയും അതിനുശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. എന്നാൽ അന്ന് ഫിറോസ് പറഞ്ഞത് പ്രകാരം രേണുവിന്റെ ഇന്റർവ്യൂ എടുക്കാൻ ചെന്നവരോട് രേണുവും കുടുംബവും പതിനയ്യായിരം രൂപ പ്രതിഫലമായി ചോദിച്ചിരുന്നു എന്ന് ഫിറോസ് അന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ കുടുംബവുമായുള്ള സൗഹൃദവും താൻ എല്ലാം കൊണ്ടും അവസാനിപ്പിച്ചു എന്നാണ് ഫിറോസ് അന്ന് തുറന്നു പറഞ്ഞത്. എന്നാൽ പതിനയ്യായിരം രൂപയൊന്നും പ്രതിഫലമായി ചോദിച്ചില്ല എന്നാണ് രേണു പറഞ്ഞത്. കൂടാതെ അന്ന് സംഭവിച്ചത് എന്താണെന്ന് തുറന്നു പറഞ്ഞു രേണു രംഗത്തെത്തി. ഒരു ടീം വന്ന് വീഡിയോ എടുക്കും എന്ന് ഫിറോസ് ഞങ്ങൾ ഫിറോസിക്ക ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്കൊരു വരുമാനം ഇല്ലാത്ത ഒരു സമയം തന്നെയായിരുന്നു. അപ്പൊ വീടുണ്ടെന്ന് കരുതി നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ, അതുകൊണ്ട് ഇപ്പോൾ ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുന്നത് നാലായിരം മുതൽ അയ്യായിരം രൂപ വരെ വാങ്ങിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇക്കാര്യങ്ങളെല്ലാം ഫിറോസിക്കയോടാണ് ഞാൻ തുറന്നു പറഞ്ഞത്. അങ്ങനെ തുറന്നു പറഞ്ഞു എന്ന് തോന്നുന്നു. പക്ഷേ ഇക്ക തരണമെന്നല്ല, ആരാണോ വീഡിയോ പകർത്താൻ വരുന്നത് അവർ തരണമെന്നാണ് രേണു അന്ന് പറഞ്ഞിരുന്നത്. വേറൊരു യൂട്യൂബേഴ്സ് വരുമെന്നാണ് പറഞ്ഞത്, പക്ഷേ ഇക്ക വരുമെന്ന് പറഞ്ഞില്ല. എനിക്ക് കാശ് വേണമായിരുന്നു, വല്ലതും കഴിക്കണ്ടേ, എനിക്ക് അന്നുള്ള ചെലവിനും കാര്യത്തിനും എനിക്ക് പൈസ വേണ്ടേ. ആ സമയത്ത് പൈസയൊന്നും ഇല്ലായിരുന്നു. ഇക്കയോ ഇക്കയുടെ ആൾക്കാരോ വന്ന് വന്നിരുന്നുവെങ്കിൽ ഞാൻ പൈസ ചോദിക്കത്തില്ലായിരുന്നു. പിന്നെ അവര് വന്നില്ല, അതങ്ങ് തെന്നി മാറിപ്പോയി. പിന്നെ സംസാരവും ഉണ്ടായില്ല. പക്ഷേ പതിനയ്യായിരം രൂപയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഇക്ക പറഞ്ഞിട്ട് വന്നതാണെന്ന് അവർ അവർ പറഞ്ഞതുമില്ല. വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വന്നത്. കെ എച്ച് ഡി സി പ്രൊമോഷന് കൂടി വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഞാൻ ആ ഇത് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ആ പണം വാങ്ങത്തില്ലായിരുന്നു. ഞാൻ പണം വാങ്ങാതെ തന്നെ സഹകരിക്കാൻ ഞാൻ തയ്യാറായിരുന്നേനെ. പക്ഷെ സംസാരിച്ചതങ്ങ് പോയി. കൂർമ്മ ബുദ്ധിയുള്ള ആളല്ല ഞാൻ. അതുകൊണ്ട് മുന്നോട്ട് എന്താകുമെന്നും ഞാൻ ഒരിക്കലും ചിന്തിക്കാറില്ല. അപ്പോൾ തോന്നുന്നത് അപ്പോൾ പറയും, അല്ലാതെ മുന്നോട്ട് ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ഞാൻ ചിന്തിക്കാറില്ല എന്ന് രേണു പറഞ്ഞു. ഞാൻ ചെയ്തതിൽ തെറ്റുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് എൻ്റെതായ ശരികളുണ്ട്. വീടിന് വീടിന് ചോർച്ചയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, അത്രമാത്രം. അല്ലാതെ വേറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് അധികം അധികം വരുമാനമൊന്നുമില്ല. ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നതിന് മാക്സിമം അയ്യായിരം രൂപ വരെ മാത്രമേ ഞാൻ വാങ്ങാറുള്ളൂ. വീട്ടിൽ എനിക്ക് മാത്രമേ വരുമാനമുള്ളൂ. റേഷനരി ഉള്ളത് കൊണ്ട് ഓക്കെ. കിച്ചുവിന് പോക്കറ്റ് മണി ഞാൻ കൊടുക്കാറുണ്ടെന്നും രേണു പറഞ്ഞു. എന്നാൽ നിരവധി ആരോപണങ്ങളാണ് ഫിറോസിനും ബിഷപ്പിനുമെതിരെ ഓരോ ദിവസവും രേണു നടത്തിയത്. ഈ വിഷയത്തിൽ ചില വെളിപ്പെടുത്തലുകളും ഫിറോസും നടത്തിയിരുന്നു. അതും സോഷ്യൽ മീഡിയയിൽ ആളിക്കത്തി. വീടുമായി ബന്ധപ്പെട്ട് രേണുവും കുടുംബവും പറഞ്ഞ പരാതികൾക്ക് പരിഹാരം കാണാനുള്ള ജോലികൾ ഇപ്പോൾ ആരംഭിച്ചു എന്നും ഫിറോസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. സുതിലയം സംബന്ധിച്ച കാര്യങ്ങളിൽ ഇന്നലെ മുതൽ ആ സൈറ്റ് നോക്കിയിരുന്ന സൂപ്പർവൈസർ സുധീർ, എഞ്ചിനീയർ മനോജ് എന്നിവരും അവിടം സന്ദർശിക്കുകയും അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് നോക്കിയിട്ടുമുണ്ട്. ശക്തമായ കാറ്റിൽ ഓട് ചെറുതായി നീങ്ങിയതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ തന്നെ അത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏത് കാറ്റ് വന്നാലും അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള നടപടികൾ ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് എലിവേഷനിൽ കൊടുത്ത ലൂവേഴ്സിൽ വെക്കാൻ ഗ്ലാസ് റെഡിയാക്കുന്നുണ്ട്. ഇലകളും മറ്റും കെട്ടി നിന്നും ഷെയ്ഡിൽ നിന്നും വെള്ളം തെറിച്ചും നാശമായ മുകളിൽ ചെയ്ത ജിപ്സം പ്ലാസ്റ്ററിംഗ് ശരിയാക്കാനും വാട്ടർ പ്രൂഫ് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. വാഷ് ബേസിംഗ് വീണുവെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവിടെ പോയപ്പോൾ വാഷിംഗ് ബേസൺ പൊട്ടിയതായോ മറ്റോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്രൂവൽ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് നികുതി അടച്ചു കഴിഞ്ഞതിന്റെ രസീത്, കൈവശ അവകാശ സർട്ടിഫിക്കറ്റ്, വില്ലേജിൽ വൺ ടൈം ടാക്സ് എന്നിവ അടച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ സബ്മിറ്റ് ചെയ്യുന്നതാണ്. കൂടാതെ ഇന്ന് അപ്രതീക്ഷിതമായി ഫ്ലവേഴ്സ് ടി വിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടായി എന്ന് ഫിറോസ് പറയുന്നുണ്ട്. അവർക്ക് കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെടുകയും കൂടാതെ തുടർന്നുള്ള മെയിൻ്റനൻസ് അവർ സ്വന്തമായി ചെയ്യണമെന്നും ഇത് സംബന്ധിച്ച് ഒരു ഇന്റർവ്യൂവും കൊടുക്കാൻ പാടില്ല എന്നും അവരോട് പറഞ്ഞിട്ടുണ്ട്. അതായത് സ്വന്തമായി ചെയ്യണമെന്ന് പറഞ്ഞത് ഇനി തുടർന്നുള്ള തുടർന്നുള്ള മെയിൻ്റനൻസ് രേണുവും കുടുംബവും സ്വന്തമായി ചെയ്യണമെന്നും ഇത് സംബന്ധിച്ച് ഒരു ഇന്റർവ്യൂവും ഇനി കൊടുക്കാൻ പാടില്ല എന്നാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കൂടാതെ ഫ്ലവേഴ്സ് ടീം ബിഷപ്പുമായും സംസാരിച്ചതായാണ് അറിഞ്ഞത്. ഇന്നലെ മുതൽ എന്നെ വിളിച്ച് ഇന്റർവ്യൂ ആവശ്യപ്പെട്ടവരോട് ഇന്റർവ്യൂ തന്ന് അതിന്റെ വിധവയായ ഒരു സ്ത്രീയെ സൈബർ ബുള്ളിങ്ങിന് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല എന്നാണ് ഞാൻ അറിയിച്ചത്. കൂടെ നിന്നവർക്കും ഈ ഒരു അവസരത്തിൽ മാനസികമായി സപ്പോർട്ട് ചെയ്ത് ഫോൺ ചെയ്തവർക്കും മെസ്സേജ് അയച്ചവർക്കും ഉപദേശങ്ങൾ തന്നവർക്കും എല്ലാം എന്റെ നന്ദി അറിയിക്കുന്നു എന്ന് ഫിറോസ് പറയുകയും ചെയ്തു. പക്ഷേ ഈ ഈ ഇത്രയും ഈ ഒരു ചർച്ചകൾക്ക് കാരണമായത് തന്നെ കിച്ചുവിന്റെ ആ ഒരു വീഡിയോ തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം രേണുവിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നപ്പോൾ കിച്ചു അതിനെക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തുകയും ചെയ്തു. ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തതല്ല, ഞാൻ വീഡിയോ മനഃപൂർവ്വം ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കാനായിട്ട് ചെയ്തതല്ല, എൻ്റെ അനിയനെ കാണാനായിട്ട് പോയപ്പോൾ ഞാൻ വ്ലോഗ് ചെയ്തു, അത്രയേ ഉള്ളൂ. പിന്നെ തൻ്റെ അനിയൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കും, ഇനിയും അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കും, അവന് ആവശ്യമായുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും എന്നൊക്കെ കിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുധിലയത്തില് കിച്ചുവിന് ഒരിടമോ അവകാശമോ ഉള്ളതായി തോന്നിയിട്ടില്ല എന്നാണ് പ്രേക്ഷകർ ആ സമയത്ത് വിമർശിച്ചിരുന്നത്. പിന്നെ അപ്പോൾ ഈ ഒരു വിമർശനത്തിനെതിരെയായിരുന്നു കിച്ചു മറുപടി നൽകിയത്. പിന്നെ സുധിയുടെ ചേട്ടനും ഭാര്യയും സ്വന്തം മകനെ പോലെയാണ് കിച്ചുവിനെ സംരക്ഷിക്കുന്നതും സ്നേഹിക്കുന്നതും. അതും അന്നും ഇന്നും എപ്പോഴും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഒരു കിച്ചു പങ്കുവച്ച ഒരു വീഡിയോ വൈറലായിരുന്നു. കുടുംബസമേതം കാലാഹസ്തിക്ക് നടത്തിയ യാത്രയുടെ വ്ലോഗ് കിച്ചു പങ്കിട്ടിരുന്നു. അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട കിച്ചുവിനെ ചേർത്ത് പിടിക്കുന്ന സുധിയുടെ അമ്മയെയും ചേട്ടനെയും കുടുംബത്തെയും പ്രശംസിച്ചാണ് കമന്റുകൾ ഏറെയും വന്നത്. അത്രത്തോളം സ്വന്തം മകനെ പോലെ തന്നെയാണ് ആ കുടുംബം സുധിയെയും കാണുന്നത്. കിച്ചുവിനെ ചേർത്ത് പിടിച്ചു സ്നേഹിക്കുന്നതിന് കിച്ചുവിന്റെ വല്യച്ഛനെയും വല്യമ്മയും മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കിച്ചുവിന്റെ അച്ഛന്റെ ചേട്ടന്റെ ഭാര്യയോട് ബഹുമാനം തോന്നുന്നുണ്ട്. അവർ സ്വന്തം മോനെ പോലെ ആ കുഞ്ഞിനെ ചേർത്ത് നിർത്തി. ഇവരുടെ കൂടെ കിച്ചു നല്ല ഹാപ്പിയാണെന്ന് തോന്നുന്നു. കിച്ചുവിനെ ഇതുപോലെ സ്നേഹിക്കുന്ന ഇവരോടൊപ്പം തന്നെയാണ് ഈ മോൻ ജീവിക്കേണ്ടത്. സുധിച്ചേട്ടന്റെ ഫാമിലി ഒത്തിരി ഇഷ്ടം എന്നിങ്ങനെ ഒരുപാട് കമന്റുകളും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിരുന്നു. അടുത്ത സീരിയൽ വിശേഷം എന്ന് പറയുമ്പോൾ നടൻ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ നായിക നടി പരാതി നൽകിയത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഈ ഒരു പരാതിക്ക് പിന്നാലെ തന്നെ പരാതിക്കാരിക്കെതിരെ പരാതിക്കാരിയായ ആ ഒരു സ്ത്രീക്കെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്നേഹ അഭിമുഖത്തിലൂടെ പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. യഥാർത്ഥ കുറ്റവാളിയെ പുറത്തു കൊണ്ടുവരുമെന്നും ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്നും പുറത്തു കൊണ്ടുവരുമെന്നും സ്നേഹ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പരാതിക്കാരി ഒത്തുതീർപ്പിന് ശ്രമിച്ചതായും സ്നേഹ വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ ബിജു സോപാനത്തിനും ശ്രീകുമാറിനും എതിരെ ഇങ്ങനെ ഒരു കേസിനെ കുറിച്ച് ഇപ്പോ റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ യൂട്യൂബർ അനന്തു പറഞ്ഞ ചില ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നുണ്ട്. കേസിലെ സത്യം പുറത്തു കൊണ്ടുവരണമെന്ന സ്നേഹയുടെ വാശി വാദിക്കും പ്രതികൾക്കും വെല്ലുവിളി ആയേക്കും എന്നാണ് അനന്തു വ്യക്തമാക്കുന്നത്. മാത്രമല്ല കുറച്ചു കാര്യങ്ങളും കൂടി അനന്തു പറയുന്നുണ്ട്. സ്നേഹയും ശ്രീകുമാറും അടുത്തിടെ നൽകിയ അഭിമുഖം കണ്ടിരുന്നു. സ്നേഹ നല്ല കലിപ്പിലാണ്, പരാതിക്കാരിയെ അടച്ചാക്ഷേപിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ശ്രീകുമാറിന്റെയും ബിജു സോപാനത്തിന്റെയും കേസ് മാത്രമല്ല, ഇതേ സ്ത്രീ ഇതിനു മുൻപ് മറ്റൊരാൾക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. അത് കള്ളക്കേസാണെന്നും പറയുന്നുണ്ട്. ഉപ്പുമുളകും ഡയറക്ടർക്കെതിരെ സീരിയലിലെ പ്രമുഖ നടി ലൈംഗിക ആരോപണ കേസ് കൊടുത്തുവെന്നാണ് മുൻപ് വാർത്ത വന്നത്. അതേക്കുറിച്ചാണ് സ്നേഹ പറയുന്നത്. അന്ന് ആ കേസ് വിജയിച്ചുവെന്നും അതുകൊണ്ട് തന്നെ ഒരുപാട് സപ്പോർട്ട് കിട്ടിയെന്നും അതേ സപ്പോർട്ട് പ്രതീക്ഷിച്ചാണ് വീണ്ടും ഈ കേസുമായി നടി വന്നതെന്നും സ്നേഹ പറഞ്ഞിരുന്നു. കുടുംബം തകർക്കുക, ഫീൽഡ് ഔട്ട് ആക്കുക എന്നിവയാണ് കേസിന് പിന്നിലെ ലക്ഷ്യമെന്നും സ്നേഹ പറഞ്ഞിരുന്നു. പക്ഷേ ആ ഒരു രണ്ട് റീസൺ മാത്രമാണ് കേസിന് പിന്നിലെന്ന് തോന്നുന്നില്ല. പുറത്തു പറയാൻ പറ്റാത്ത എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. ലൈംഗിക ആരോപണം ചിലപ്പോൾ തെറ്റായിരിക്കാം, പക്ഷേ പുറത്തു പറഞ്ഞാൽ പ്രത്യേകിച്ച് ബിജു സോപാനം കുടുങ്ങുന്ന തരത്തിലുള്ള കാര്യങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് അയാൾ ഈ കേസിൽ അധികം ഇൻട്രസ്റ്റ് കാണിക്കാത്തത്. പബ്ലിക്കായി സംസാരിക്കാൻ മടിച്ചു നിൽക്കുന്നത് ഈ കേസിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത് സ്നേഹ തന്നെയാണ്. കാരണം സ്നേഹയുടെ ഭർത്താവാണ് കേസിൽ പ്രതിയായി നിൽക്കുന്നത്. അതും ലൈംഗിക ആരോപണ കേസാണ്. ഭർത്താവിന്റെ മാന്യത സ്നേഹയ്ക്ക് തെളിയിക്കണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ കട്ടയ്ക്ക് നിൽക്കുന്നത് സ്നേഹയാണ്. അതുകൊണ്ട് സ്നേഹയുടെ വാശി വാദികൾക്കും പ്രതികൾക്കും വെല്ലുവിളിയാകാനും കുറേ കഥകൾ പുറത്തു വരാനും കാരണമായേക്കും എന്നാണ് അനന്തു ഈ ഒരു റിയാക്ഷൻ വീഡിയോയിലൂടെ പറഞ്ഞത്. ഉപ്പുമുളകും സിറ്റ്കോമിലൂടെയാണ് ബിജു സോപാനവും ശ്രീകുമാറും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രിയങ്കരരായി മാറിയത്. അപ്പോൾ അവർക്കെതിരെ വന്ന ഈ ഒരു കേസിന്റെ ഈ ഒരു പരാതിക്കെതിരെ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് കുറ്റക്കാര്, ആരാണ് ശരി എന്നൊന്നും ഇപ്പോഴും വ്യക്തമല്ല. എങ്കിലും തെറ്റുകാരാരാണോ അവരെ ശിക്ഷിക്കപ്പെടട്ടെ, സത്യം പുറത്തു വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.